അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ ബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഉടമസ്ഥനായ നമ്മുടെ റബ്ബിൻ്റെ ഇഷ്ടവും പൊരുത്തവും സാമീപ്യവും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട, ശീലമാക്കേണ്ട മഹത്തായ ആരാധനയാണ് രാത്രി നമസ്കാരം. തഹജ്ജുദെന്നും വിത്റെന്നും ഖിയാമു റമളാനെന്നും തറാവീഹ് എന്നുമൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ രാത്രി നമസ്കാരം. ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ വിശ്വാസികൾക്ക് മേൽ നിർബന്ധമായിരുന്നു രാത്രി നമസ്കാരം. നമുക്കിന്ന് അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമായതുപോലെ സഅദ് ബിൻ ഹിഷാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുമ്പോൾ അവർ കൃത്യമായി ആ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടിയായി അദ്ദേഹം ചോദിക്കുകയാണ്, യാ ഉമ്മൽ മുഅ്മിനീൻ, ഏ വിശ്വാസികളുടെ മാതാവായവരെ, അംബിഈനി അൻ ഖിയാമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും. അപ്പോൾ അവർ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, അലൈസ തഖറഉ ഹാദിഹി സൂറ യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് തുടങ്ങുന്ന സൂറത്ത് താങ്കൾ പാരായണം ചെയ്തിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞു, ബല. അപ്പോൾ അവർ പറഞ്ഞു, ഫഇന്നല്ലാഹ അസ്സ വജല്ല ഇഫ്തറള ഖിയാമൽ ലൈലി ഫി അവ്വലി ഹാദിഹി സൂറ. ഈ സൂറത്തിന്റെ തുടക്കത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് മേൽ രാത്രി നമസ്കാരം നിർബന്ധമാക്കി. ഫഖാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബുഹു ഹൗല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഒരു വർഷക്കാലം രാത്രി നമസ്കാരം നിർബന്ധ കർമ്മമായി കണ്ട് അനുഷ്ഠിച്ചു പോന്നു. ഹത്താ ഇൻതഫഖത് അഖ്ദാമുഹും, അങ്ങനെ അവരുടെ കാലുകളിൽ നീര് വന്ന് കെട്ടി. അത്രയേറെ ദീർഘനേരം നിന്നായിരുന്നു അവർ നമസ്കരിച്ചിരുന്നത്. വഅംസഖല്ലാഹു അസ്സ വജല്ല ഖാതിമതഹ ഇസ്നൈ അശറ ശഹ്റ. അങ്ങനെ പ്രസ്തുത സൂറത്തിന്റെ അവസാന ഭാഗം പന്ത്രണ്ട് മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു വെച്ചു. ثم أنزل الله عز وجل التخفيف في آخر هذه السورة فصار قيام الليل تطوعا بعد أن كان فريضة. പിന്നെ ആ സൂറത്തിന്റെ അവസാന വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ ലഘൂകരണം നൽകി. അങ്ങനെ ആദ്യം നിർബന്ധമായിരുന്ന ഖിയാമുൽ ലൈൽ പിന്നെ തത്തവുആയി, ഐച്ഛിക കർമ്മമായി മാറി. എന്നാൽ അപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധ കർമ്മമായി കണ്ട് രാത്രി നമസ്കാരം രാത്രി നമസ്കാരം അനുഷ്ഠിച്ചു പോന്നു. സഹാബാക്കളോട് ആ കാര്യമേറെ ഗൗരവത്തിൽ ഉണർത്തി. അള്ളാഹുവിന്റെ റസൂൽ രാത്രി ഇങ്ങനെ ദീർഘനേരം നിന്ന് നമസ്കരിച്ചിട്ട് കാലിൽ നീര് വന്ന് കെട്ടിയത് കണ്ട് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അതസ്നഹു ഹാദാ, എന്തിനാണ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് നിങ്ങളിങ്ങനെ പ്രയാസപ്പെടുന്നത്? വഖദ് ഉഫിറ ലക മാ മിൻ ദംബിക വമാ തഅഖർ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലേ? അതിനെ അള്ളാഹുവിന്റെ റസൂല് നൽകിയ മറുപടി എന്തെന്നറിയുമോ? യാ ആയിഷ, ഏ ആയിഷ, അഫലാ അകൂനു അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ എന്ന്. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു അൻപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ തറാവീഹ് നമസ്കരിക്കുമ്പോഴേക്ക് നമുക്ക് ക്ഷീണം തോന്നുന്നുവെങ്കിൽ, മടുപ്പ് തോന്നുന്നുവെങ്കിൽ, മഹാന്മാരായ സ്വഹാബാക്കളുടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുക. കാലിൽ നീര് വരുമാറ് ദീർഘനേരം രാത്രി നിന്ന് നമസ്കരിച്ച സ്വഹാബത്ത് അള്ളാഹുവിൻ്റെ റസൂല്. യുദ്ധത്തിനിറങ്ങുന്ന സ്വഹാബാക്കളെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. റുഹ്ബാനും ബില്ലൈലി ഫുർസാനും ബിന്നഹാർ, അവര് പകലിൽ അശ്വരൂഢരാണ്, യുദ്ധമുഖത്താണ്, പോരാട്ട ഭൂമിയിലാണ്. എന്നാൽ രാത്രിയിലോ റുഹ്ബാനും ബില്ലൈൽ, അവർ പരമഭക്തരാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയാണ്, അള്ളാഹുലേക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കുകയാണ്, ഇസ്തിഗ്ഫാർ തേടുകയാണ്, ഖുർആൻ ഓതുകയാണ്. ഇപ്പൊ പകലന്തിയോളം ശത്രുക്കളുമായി ഏറ്റുമുട്ടി ക്ഷീണിച്ച് അല്പനേരം ഉറങ്ങി വിശ്രമിച്ച് വീണ്ടും അവർ ഉണർന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയാണ്, അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതകരമല്ലേ ഇത്? സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമായ വിജയം നൽകി അവരനുഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, ഈ രാത്രി നമസ്കാരത്തിന്റെ നേട്ടം അങ്ങേയറ്റമാണ്. ഖുർആനിന്റെ ഹദീസിന്റെ വെളിച്ചത്തിൽ ഉലമാക്കൾ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ അക്കമിട്ട് ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത് കാണാം. രാത്രി നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതയിൽ ഒന്നാമതായി പറയുന്നത് സത്യവിശ്വാസികളുടെ മഹത്വം രാത്രി നമസ്കാരത്തിലാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ, വഅലം, താങ്കൾ അറിയണം, അന്ന ശറഫൽ മുഅ്മിനി ഖിയാമുഹു ബില്ലൈൽ, തീർച്ചയായും ഒരു സത്യവിശ്വാസിയുടെ മഹത്വം അവന്റെ രാത്രി നമസ്കാരത്തിലാണ്. വഇസ്സുഹു ഇസ്തിഅനാഹു അനിന്നാസ്, അവന്റെ ഇസ്സത്ത്, അവന്റെ പ്രതാപം, അവന്റെ അന്തസ് ജനങ്ങളിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കാതിരിക്കലാണ്. ഇനി ഇനി രണ്ടാമതായി രാത്രി നമസ്കരിക്കുന്നവരുടെ ശ്രേഷ്ഠത അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ ആ കാര്യം എടുത്തു പറയുന്നു എന്നുള്ളതാണ്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഭയത്തോടും പ്രത്യാശയോടും കൂടി തങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കാനായി കിടന്നുറങ്ങുന്ന സ്ഥലങ്ങൾ വിട്ട് അവരുടെ പാർശ്വങ്ങൾ അകലുന്നതാണ്. അഥവാ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എണീക്കുന്നവരാണവർ, തങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരാണവർ, തങ്ങളുടെ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നവരാണവർ, ആ അന്തിമ വേളകളിൽ അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുന്നവരാണവർ. അതുമാത്രമല്ല, അവർക്ക് നാം നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യും. മൂന്നാമത്തെ രാത്രി നമസ്കരിക്കുന്നവരുടെ മഹത്വമായി ഖുർആൻ എടുത്തു പറയുന്നത് ഇബാദുർ റഹ്മാനിന്റെ, റഹ്മാനായ റബ്ബിന്റെ ഇഷ്ടദാസന്മാരുടെ ഗുണഗണങ്ങൾ വിശദീകരിക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞു, അവര് രാത്രി നമസ്കരിക്കുന്നവരാ. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. വല്ലദീന യബീതൂന, അവർ രാത്രിയെ കഴിച്ചു കൂട്ടുന്നവരാണ്, ലിറബ്ബിഹിം, അവരുടെ റബ്ബിനു വേണ്ടി, സുജ്ജദൻ വഖിയാമാ, സുജൂദ് ചെയ്തുകൊണ്ടും നിന്ന് നമസ്കരിച്ചുകൊണ്ടും.
ഇബാദുർ റഹ്മാനിന്റെ ഗുണം പറയുന്നിടത്ത് അള്ളാഹു പറയുന്നത് അവർ രാത്രിയെ കഴിച്ചു കൂട്ടുന്നവരാണ്, തങ്ങളുടെ റബ്ബിന് വേണ്ടി സുജൂദ് ചെയ്തുകൊണ്ടും നിന്ന് നമസ്കരിച്ചുകൊണ്ടും. ഇനി നാലാമതായി മുഹ്സിനീങ്ങളുടെ സുകൃതം ചെയ്യുന്ന ആളുകളുടെ ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുകയാണ്. അവർ രാത്രി നമസ്കരിക്കുന്നവരാണ്, രാത്രി എണീറ്റ് പ്രാർത്ഥിക്കുന്നവരാണ്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതി വഉയൂൻ, തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗത്തോപ്പുകളിലും അരുവികളിലുമായിരിക്കും. ആഖിദീന മാ ആതാഹും റബ്ബുഹും, അവരുടെ റബ്ബ് അവർക്ക് നൽകിയത് ഏറ്റുവാങ്ങിക്കൊണ്ട്. ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ, തീർച്ചയായും അവർ മുമ്പ് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മുഹ്സിനീങ്ങളായിരുന്നു, സുകൃതം ചെയ്യുന്നവരായിരുന്നു. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയിൽ അല്പം മാത്രമേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. എന്തിനാണ് അവർ രാത്രി ഉറക്കമൊഴിച്ചത്? ഇന്ന് പല യുവാക്കളും ചെയ്യുന്നത് പോലെ മൊബൈലിൽ വൃത്തികേട് കാണാനല്ല, അല്ലെങ്കിൽ വൃത്തികേടുകൾ ചെയ്യാനല്ല. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്തിമ വേളകളിൽ നേറ്റ് അള്ളാഹുവോട് പാപമോചന പ്രാർത്ഥന നടത്താനാണ്. പടച്ചോനെ പറ്റിപ്പോയി, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, പൊറുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനാണ്. വഫീ അംവാലിഹിം ഹഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം, അവരുടെ സ്വത്തുക്കളിലാകട്ടെ ചോദിച്ചു വരുന്നവനും ഉപജീവനം തടയപ്പെട്ടവനും അവകാശമുണ്ടായിരിക്കും. ഇനി അഞ്ചാമത്തെ രാത്രി നമസ്കാരത്തിന്റെ നേട്ടം ശക്തമായ ഹൃദയ സാന്നിധ്യം അതുവഴി ലഭിക്കും. ആറ്, വാക്കിനെ അത് കൂടുതൽ നേരെ നിർത്തും. ഏഴ്, ദഅവാ പ്രവർത്തനങ്ങൾക്കുള്ള ഊർജം അതുവഴി ലഭിക്കുമെന്ന. ഇനി എട്ടാമത്തെ നേട്ടം അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കുന്നവരിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹുലേക്ക് കൂടുതൽ അടുത്തവരിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയാണ്, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രി നമസ്കാരം പതിവാക്കണം, അത് ശീലമാക്കണം. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും, നിശ്ചയമായും അത് നിങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളുടെ ശീലമാണ്. നിങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളായ സദ്വൃത്തരായ അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ശീലമാണത്. അതുകൊണ്ട് നിങ്ങളും അത് ശീലമാക്കണം. വ ഇന്ന ഖിയാമൽ ലൈലി ഖുർബത്തുൻ ഇലല്ലാഹ്, അത് അള്ളാഹുലേക്ക് സാമീപ്യം സിദ്ധിക്കലാണ്. അള്ളാഹുലേക്ക് നിങ്ങളെ കൂടുതൽ അടുക്കാൻ അത് നിങ്ങളെ സഹായിക്കും. വമൻഹാത്തും അനിൽ ഇസ്മി, അത് തിന്മയിൽ നിന്ന് തടയുന്ന സുരക്ഷയാണ്. തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് പരിശുദ്ധമായ ജീവിതം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട ആരാധനയാണത്. വതക്ഫീറു ലിസയ്യാത്ത്, പാപങ്ങളെ മായ്ച്ചു കളയുന്ന പ്രായശ്ചിത്തമാണത്. തീർന്നില്ല. വമത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തിൽ നിന്ന് രോഗത്തെ ആട്ടിയകറ്റുന്ന ശമനമാണ്. നമ്മൾ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, രോഗ പ്രതിരോധ ശേഷി ലഭിക്കുന്നതിന് പല ഭൗതിക മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. എന്നാൽ ആത്മീയമായി അള്ളാഹുവിൻ്റെ റസൂൽ വഴി നമ്മളെ പഠിപ്പിച്ച മാർഗമാണിത്. സുബ്ഹാനല്ലാഹ്, എത്രയെത്ര അനുഗ്രഹങ്ങളാണ് ഈ രാത്രി നമസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നത് വഴി, അത് ശീലമാക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്. തീർന്നില്ല. ഒമ്പതാമതായി ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുന്ന, ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്ന പുരുഷന്മാരിലും സ്ത്രീകളിലും നമ്മുടെ പേര് രേഖപ്പെടുത്തും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ അയ്ഖദ റജുലു അഹ്ലഹു മിനൽ ലൈൽ, ഒരാൾ തൻ്റെ ഇണയെ രാത്രി ഉറക്കിൽ നിന്ന് ഉണർത്തി. ഫസ്വല്ലയ ഔ സ്വല്ല റകഅതൈനി ജമീഅ, എന്നിട്ട് അവർ രണ്ടുപേരും രണ്ട് റക്അത്ത് നമസ്കരിച്ചു. കുതിബ ഫിദ്ദാകിരീന വദ്ദാകിറാത്ത്, എങ്കിൽ അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുന്ന പുരുഷന്മാരുടെ കൂട്ടത്തിൽ, അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ അവരുടെ രണ്ടുപേരുടെയും പേര് രേഖപ്പെടുത്തും, എഴുതപ്പെടും. പത്താമത്തെ നേട്ടം അള്ളാഹുവിന്റെ പ്രത്യേക ഇഷ്ടം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സലാസത്തുൻ യുഹിബ്ബുഹുമുല്ലാ, മൂന്ന് കൂട്ടരെ അള്ളാഹു സ്നേഹിക്കുന്നു. വയൽഹഖു ഇലൈഹിം, അവരിലേക്ക് നോക്കി അള്ളാഹു ചിരിക്കുന്നു. വയസ്തബ്ശിറു ബിഹിം, അവരുടെ പ്രവർത്തനം കണ്ട് അള്ളാഹു സന്തോഷിക്കുന്നു. അതിൽ ഒരു കൂട്ടരായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അവൻ്റെ അടുത്ത് സുന്ദരിയായ ഭാര്യയുണ്ട്, മാർദ്ദവമേറിയ മെത്തയുണ്ട്. ഫയഖൂമു മിനൽ ലൈൽ, എന്നിട്ടും അവൻ രാത്രി എണീക്കുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയാണ്, അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഫയഖൂലു അല്ലാഹു തആല യദറു ശഹ്വതഹു, അവൻ അവന്റെ വികാര വിചാരങ്ങളെ വെടിഞ്ഞിരിക്കുന്നു. ഫയദ്കുറുനി, എന്നിട്ട് അവൻ എന്നെ ഓർക്കുകയാണ്. അവന്റെ മാർദ്ദവമേറിയ മെത്ത വിട്ടവൻ ഉണർന്ന് എന്നെ ഓർക്കുന്നു. വലൗ ശഅ റഖദ, അവന് വേണമെങ്കിൽ ഉറങ്ങാമായിരുന്നു. ആരും നിർബന്ധിച്ചത് കൊണ്ട് ഉണർന്നതല്ല അവൻ. എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം കിട്ടണം, എൻ്റെ റബ്ബിൻ്റെ പൊരുത്തം കിട്ടണം, എൻ്റെ റബ്ബുമായി എനിക്ക് കൂടുതൽ അടുക്കണം എന്ന് ആഗ്രഹിച്ച് തൻ്റെ കിടക്കപ്പായ വിട്ട് അള്ളാഹുവിനെ സ്മരിക്കാനായി ഉണർന്നവനാണവൻ. അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനായി ഉണർന്നവനാണവൻ. അവനെക്കുറിച്ചുള്ള വർത്തമാനം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മുഖറബീങ്ങളായ മലക്കുകളുടെ അടുക്കൽ പറയുമെന്നാണ്. അപ്പം എത്ര വലിയ മഹത്വമാണ് രാത്രി നമസ്കരിക്കാൻ എണീക്കുന്നവർക്ക് ലഭിക്കുന്നത്. ഇനി പതിനൊന്നാമത്തെ നേട്ടം പാപമുക്തിയാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാണത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്വലാത്തുർ റജുലി മിൻ ജൗഫിൽ ലൈലി തുത്ഫിഉ ഖതീഅത കമാ യുത്ഫിഉൽ മാഉ നാർ. വെള്ളം അഗ്നിയെ കെടുത്തുന്നത് പോലെ രാത്രിയുടെ അന്തിമ വേളയിലുള്ള നമസ്കാരം പാപങ്ങളെ കെടുത്തിക്കളയും. പന്ത്രണ്ടാമത്തെ നേട്ടം, ഫർള് നമസ്കാരം കഴിഞ്ഞാൽ നമുക്ക് നിർവഹിക്കാവുന്ന ഏറ്റവും പ്രതിഫലാർഹമായ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നമസ്കാരമാണത്. സുഇല റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അയ്യു സ്വലാത്തി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാണ്? ബഅദൽ മക്തൂബ, ഫർള് നമസ്കാരം കഴിഞ്ഞാൽ. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏത് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഉടനെ നൽകുന്ന മറുപടി സ്വലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണ് എന്ന്. ഇനി പതിമൂന്നാമത്തെ നേട്ടം, വെളിച്ചമുള്ള മുഖം അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മാനിക്കും. രാത്രി നമസ്കരിക്കുന്നവരുടെ മുഖം ഇരു ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശിപ്പിക്കും. അവരുടെ മുഖത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിച്ചം നൽകും. പതിനാലാമത്തെ നേട്ടം, രാത്രി നമസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന പതിനാലാമത്തെ നേട്ടം, സ്വർഗത്തിലെ പ്രത്യേക റൂമുകൾ, മണിമേടകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ളുഹൂറുഹാ മിൻ ബുത്തൂനിഹാ വബുതൂനുഹാ മിൻ ളുഹൂരിഹാ, തീർച്ചയായും സ്വർഗത്തിൽ ചില മുറികളുണ്ട്, അവയുടെ പുറംഭാഗം അകത്തിരിക്കുന്നവർക്ക് കാണാം, അകത്തു നിന്ന് പുറം കാണാം. അങ്ങനെ പ്രത്യേക നിലയിൽ മുത്തുകൊണ്ട് സംവിധാനിച്ച മനോഹരമായ മടിമേടകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പണി കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഫഖാമ അറാബിയുൻ ഫഖാല, ഒരു അറാബിയായ മനുഷ്യൻ ആ സദസ്സിൽ നിന്ന് എണീറ്റിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ലിമൻ ഹിയ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ആർക്കുള്ളതാണ് ഈ സമ്മാനം? അപ്പൊ അതിന് അള്ളാഹുവിന്റെ റസൂൽ നൽകിയ മറുപടി, ലിമൻ അത്വാബൽ കലാം, നല്ലത് സംസാരിച്ചവർക്ക്, വഅത്അമ ത്വആം, മറ്റുള്ളവരെ ഭക്ഷിപ്പിച്ചവർക്ക്. മൂന്നാമതായി അള്ളാഹു റസൂൽ പറഞ്ഞു, അദാമ സുയാം, സ്ഥിരമായി നോമ്പ് നോക്കുന്നവർക്ക്. നാലാമത്തെ കാര്യമായി അള്ളാഹു റസൂൽ പറഞ്ഞത് വസ്വല്ലാ ലില്ലാഹി ബില്ലൈലി വന്നാസു നിയാമുൻ, ജനങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ എണീറ്റ് നമസ്കരിച്ചവർക്ക് എന്നാണ്. ഇപ്പൊ രാത്രി എണീറ്റ് നമസ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ പ്രത്യേക മണിമേടകൾ, റൂമുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ നേട്ടം, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം അവരുടെ മേൽ വർഷിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, റഹിമല്ലാഹു റജുലൻ, ഒരു പുരുഷന്റെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം വർഷിക്കട്ടെ, ഒരു പുരുഷന്റെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം വർഷിക്കട്ടെ. എന്താണ് ആ പുരുഷന്റെ പ്രത്യേകത? ആ പുരുഷൻ രാത്രി എണീറ്റു, എന്നിട്ട് ഉറങ്ങുകയായിരുന്ന തൻ്റെ ഭാര്യയെയും ഉണർത്തി, എന്നിട്ട് അവർ രണ്ടുപേരും തഹജ്ജുദ് നമസ്കരിച്ചു. അത്തരത്തിലുള്ള ഒരു പുരുഷന് മേൽ അള്ളാഹു കാരുണ്യം വർഷിക്കട്ടെ, അത്തരത്തിലുള്ള ഒരു പുരുഷന് മേൽ അള്ളാഹു അനുഗ്രഹം വർഷിക്കട്ടെ എന്ന് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. തീർന്നില്ല, റഹിമല്ലാഹു ഇംറഅതൻ, ഒരു സ്ത്രീക്ക് മേൽ അള്ളാഹു കാരുണ്യം വർഷിക്കട്ടെ, ഒരു സ്ത്രീക്ക് മേൽ അള്ളാഹു അനുഗ്രഹം വർഷിക്കട്ടെ. എന്താണ് ആ സ്ത്രീയുടെ പ്രത്യേകത? ആ സ്ത്രീ രാത്രി തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് എണീറ്റു, എന്നിട്ട് ഉറങ്ങുകയായിരുന്ന തൻ്റെ ഭർത്താവിനെയും വിളിച്ചുണർത്തി, എന്നിട്ട് അവർ രണ്ടുപേരും നമസ്കരിച്ചു. ആ ഒരു സ്ത്രീക്ക് മേൽ അള്ളാഹു കാരുണ്യം വർഷിക്കട്ടെ, അള്ളാഹു അനുഗ്രഹം വർഷിക്കട്ടെ എന്ന് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇനിയും ഹദീസിന്റെ ലോകത്തേക്ക് പോയാൽ, ഖുർആനിന്റെ ലോകത്തേക്ക് പോയാൽ രാത്രി നമസ്കരിക്കുന്നവരുടെ മഹത്വം ഇങ്ങനെ വിശദീകരിക്കുന്നത് കാണാം. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ നമ്മുടെ രാത്രികളെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത്? പലപ്പോഴും പിശാച് മനുഷ്യരെ വഴിതെറ്റിക്കുന്ന സമയമാണ് രാത്രി. പ്രത്യേകിച്ചും ഇന്റർനെറ്റും മൊബൈലൊക്കെ വ്യാപകമായി കാലത്ത് രാത്രി റൂമിൽ തനിച്ചാകുമ്പോൾ വൃത്തികേടുകൾ കണ്ട് നേരം വെളുപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ വിശ്വാസികളായ നമ്മളുണ്ടാവരുത്. നമ്മുടെ രാത്രികളെ നമ്മൾ ആരാധനകൾ കൊണ്ട് ധന്യമാക്കണം. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു കുറഞ്ഞ സമയമെങ്കിലും എണീറ്റ് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന, അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന ശീലം നമ്മൾ നമ്മളിൽ വളർത്തിയെടുക്കണം. അതിന് ഈ റമളാനിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക, ആ ഒരു ശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മളെ തുണക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, റമളാനിൽ തറാവീഹ് ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുന്നതിൻ്റെ മഹത്വം അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പൂർണ്ണമായി ഇമാമോടുകൂടി ജമാഅത്തായിക്കൊണ്ട് അങ്ങനെ തറാവീഹ് രാത്രി നമസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ ആ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് അവൻ. അഥവാ റമദാനിന്റെ പരിശുദ്ധമായ രാത്രിയിൽ മുഴുവനായി നിന്ന് നമസ്കരിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി തറാവീഹിൽ പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.